ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാനായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് നമുക്കത് വറുത്തെടുക്കാം. റവ നമ്മൾ എടുക്കുന്ന സമയത്ത് വറുത്തതോ അല്ലെങ്കിൽ വറുക്കാത്തതോ എടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. വേറെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പൊടിച്ച ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഉരുകി കിട്ടാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പിൻ്റെ പകുതി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ശർക്കര നന്നായിട്ട് ഉരുകി വരട്ടെ. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കരയിലുള്ള കല്ലും മണ്ണും മറ്റും പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മൂന്ന് നാല് ഏലക്കായുടെ കുരു പൊടിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ശർക്കര പാനിയിലുള്ള വെള്ളമൊന്ന് വറ്റി കിട്ടണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്സിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ച ശർക്കര പാനിയിലുള്ള വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ റവ വറുത്തെടുത്തിരുന്ന പാന് അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ ചേർത്ത് പെട്ടെന്ന് തന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുക്കാതെ തന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിലൊഴിച്ചിരുന്ന വെള്ളമെല്ലാം റവ വലിച്ചെടുത്തിട്ടുണ്ടാകും. നമ്മളിത് ഇളക്കുന്ന സമയത്ത് കൂടുതൽ ഡ്രൈ ആയി പോകണ്ട, ഈ ഒരു രൂപത്തിൽ എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്.
രണ്ട് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്നിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഉരുളകളാക്കുന്നതിന് മുമ്പ് കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് ഈ ഉരുളകൾ കയ്യിൽ വെച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നടുവിൽ ചെറുതായിട്ടൊന്ന് കുഴി പോലെ ആക്കിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. തേങ്ങയും ശർക്കരയും ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഓരോ സ്നാക്കും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മൂന്നെണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടെ ഇത് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ സ്നാക്സ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കാം. പ്ലേറ്റിലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. കൂടുതൽ എണ്ണ കുടിച്ചിട്ടുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. പക്ഷേ എണ്ണ അധികം കുടിക്കില്ല. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റവ കൊണ്ടുള്ള സ്നാക്സ് തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.